വാർത്തകൾ വിശദമായി. കൊടുങ്ങല്ലൂർ താലൂക്ക് HMC യോഗത്തിൽ BJP committee മെമ്പർമാരുടെ പ്രതിഷേധം. കൊടുങ്ങല്ലൂർതാലൂക്ക് ആശുപത്രി HMC യോഗത്തിൽ എൽഡിഎഫിന്റെ ആരോപണങ്ങൾക്കെതിരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ HMC committee മെമ്പർമാർ ശക്തമായി പ്രതികരിച്ചു.
കൊടുങ്ങല്ലൂർ നഗരസഭയുടെ കീഴിലുള്ള കൊടുങ്ങല്ലൂർ താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിലെ പ്രധാനപ്പെട്ട HMC യോഗം കഴിഞ്ഞതിന് ശേഷമാണ് ഇന്ന് ഇത്തരത്തിലൊരു പ്രസ്താവനയ്ക്ക് തയ്യാറാകുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കൊടുങ്ങല്ലൂരിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ കലുഷിതമാക്കിക്കൊണ്ട് കൊടുങ്ങല്ലൂർ നഗരസഭ കേന്ദ്രീകരിച്ച് താലൂക്ക് ആശുപത്രിയിലെ സൂപ്രണ്ടിനെയും ലേ സെക്രട്ടറിയെയും മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളൊക്കെ തന്നെ HMCയിൽ വളരെ വിശദമായി ചർച്ച ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് ആ യോഗത്തിൽ നടന്നത് തികച്ചും അനൗദ്യോഗികമായിട്ടുള്ള ഒരു യോഗമായിട്ട് വേണം കാണാനെന്ന് ഇന്നത്തെ HMC യോഗത്തിൽ ഞാൻ പ്രസ്താവിക്കുന്നു. കാരണം കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ചെയർപേഴ്സണും വൈസ് ചെയർമാനും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും മറ്റൊരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും മുൻ കൗൺസിലറുമായിട്ടുള്ള മുൻ ചെയർമാനുമായിട്ടുള്ള KR ജയത്രനുമൊക്കെയാണ് ആ മീറ്റിങ്ങിൽ പങ്കെടുത്തത്.
താലൂക്ക് ഹോസ്പിറ്റലിൽ നടന്ന നിയമനങ്ങളിൽ ഒന്നും തന്നെ യാതൊരു ഇടപെടലുകളും ആരും തന്നെ നടത്തിയിട്ടില്ല എന്നും യാതൊരു സാമ്പത്തിക ക്രമക്കേടുകളും നടന്നിട്ടില്ല എന്നും പ്രസ്താവന നൽകാനും HMC യോഗം തീരുമാനിച്ചു. പുതിയ കെട്ടിടത്തിൽ ലിഫ്റ്റ് സംവിധാനം ഏർപ്പെടുത്താനും റാമ്പ് സ്ഥാപിക്കുവാനും 8 മണിക്ക് ശേഷം എത്തുന്ന രോഗികൾക്ക് ഫാർമസിയിൽ നിന്ന് മരുന്ന് ലഭ്യമാകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും താലൂക്ക് ഹോസ്പിറ്റലിൽ നിയമനങ്ങൾ സുതാര്യമാക്കുന്നതിനു വേണ്ടി HMC കൂടി തീരുമാനിച്ചിട്ട് മാത്രം നടത്തിയാൽ മതിയെന്നും നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് റദ്ദ് ചെയ്യുന്നതിനും തീരുമാനിച്ചു. ആവശ്യമായ തസ്തികകളിലേക്ക് മെറിറ്റ് അടിസ്ഥാനത്തിൽ നിയമനം നടത്തണമെന്നും ഭാരതീയ ജനതാ പാർട്ടിയുടെ HMC മെമ്പർമാരായ KR Vidyasagar, KS Vinod, O Jayadevan, CS Sumesh എന്നിവർ ആവശ്യപ്പെട്ടു. ഭാരതീയ ജനതാ പാർട്ടിയുടെ മുനിസിപ്പൽ കൗൺസിലർമാർക്കെതിരെ നടത്തിയ നിയമന അഴിമതി ആരോപണം രാഷ്ട്രീയ പ്രേരിതമാണെന്നും അങ്ങനെയുള്ളൊരു നിയമനവും കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ നടന്നിട്ടില്ല എന്നുള്ളത് HMC കമ്മിറ്റിയിൽ മാത്രം പറഞ്ഞാൽ പോരാ, ജനസമക്ഷം അറിയിക്കണമെന്ന് BJP മണ്ഡലം പ്രസിഡന്റ് ER Jithesh പറഞ്ഞു. മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് TS Sajeevan, Vishnu Sasthamvidam എന്നിവർ സന്നിഹിതരായിരുന്നു.
കഴിഞ്ഞ ദിവസങ്ങളിൽ കൊടുങ്ങല്ലൂർതാലൂക്ക് ആശുപത്രി കേന്ദ്രീകരിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ ജനപ്രതിനിധികളായ രണ്ട് കൗൺസിലർമാർക്കെതിരെ വളരെ മോശമായ രീതിയിൽ മുൻ ചെയർമാനും ഇപ്പോഴത്തെ വൈസ് ചെയർമാനും ഫേസ്ബുക്കിൽ വളരെ മോശമായ രീതിയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാർ അഴിമതിക്കാരാണെന്നും ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാർ പണം വാങ്ങിക്കൊണ്ട് ഇവിടെ നിയമനം നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇട്ടിരുന്നത്. ഇന്ന് HMC committee കൂടിയതിന് ശേഷം ആ പോസ്റ്റ് ഇട്ടിരുന്നതിൽ ഒരാളായ വൈസ് ചെയർമാൻ അത്തരത്തിലുള്ള ഒരു നടപടികളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നിയമനങ്ങളും കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രി കേന്ദ്രീകരിച്ച് നടന്നിട്ടില്ല എന്നുള്ളത് ഇന്ന് HMC കമ്മിറ്റിയിൽ വളരെ സ്പഷ്ടമായി പറഞ്ഞിരിക്കുകയാണ്.